Happy New Year all! Welcome to my channel, Thrill with Thrilok. എൻ്റെ ബാംഗ്ലൂർ യാത്ര വിശേഷമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയത് ജീപ്പിലല്ല, വന്ദേ ഭാരത. എൻ്റെ ഫസ്റ്റ് വന്ദേ ഭാരത് യാത്ര ആയിരുന്നു. വന്ദേ ഭാരത് ഫുഡ് സൂപ്പർ ആയിരുന്നു. വന്ദേ ഭാരത് അടിപൊളി. ഉച്ചക്ക് ബാംഗ്ലൂർ എത്തി. എന്നിട്ട് കുറച്ച് ഷോപ്പിംഗ് പോയി. എന്നിട്ട് ആ ദിവസം റെസ്റ്റ് എടുത്തു. അടുത്ത ദിവസം രാവിലെ ബന്നാർഘട്ട പാർക്ക് പോയിട്ട് കൂടുതൽ ആനിമൽസിനെ കൊണ്ട് എന്നിട്ട് സഫാരിന് പോയിട്ട് ലയൺ, സിംബ, കരടി, മങ്കി, എലിഫന്റ് അതെല്ലാം കണ്ടു. ഇതാണ് എൻ്റെ ക്യാമറ. ഇതിൽ എല്ലാ ആനിമൽസിനും ഫോട്ടോ എടുത്തിന് എല്ലാരും കാണുക. സഫാരി അല്ലാണ്ട് ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്, പിന്നെ സൂ ഉണ്ട്. കൂട്ടിട്ട് ബന്നാർഘട്ടിൽ പോയാല് ഇഷ്ടപ്പെടും. എനിക്കാ ബന്നാർഘട്ട പാർക്ക് എല്ലാം ഇഷ്ടായി. തിരിച്ചരുമ്പോ എനിക്ക് സർപ്രൈസ് ഉണ്ടായിരുന്നു, എയറോപ്ലെയിൻ. രണ്ടാമത്തെ പ്രാവശ്യം എയറോപ്ലെയിൻ പോയത്. അന്ന് ചെറുതായപ്പോ പോയത്. ആ ടൈമിൽ എനിക്കൊന്നും അറിയൂല. ഈ എയറോപ്ലെയിനിൽ ഫാസ്റ്റിലെത്തി. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.